നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സാമൂഹികവും രാഷ്ട്രീയപരവുമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കൊളംബിയയിൽ സമാധാനം വീണ്ടെടുക്കുവാൻ പത്ത് ലക്ഷം ജപമാല സമർപ്പിക്കുവാൻ വിശ്വാസികൾ ഒരുങ്ങുന്നു. അടുത്ത ശനിയാഴ്ചയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പത്ത് ലക്ഷം ജപമാല പ്രാർത്ഥന സമർപ്പിക്കുന്നത്. ബൊഗോട്ട അതിരൂപത വൈദികനായ ഫാദർ ഡാനിയൽ ബുസ്ട്രമാൻഡ്രയുടെ ആഹ്വാനപ്രകാരമാണ് one million rosary one voice എന്ന പരിപാടിയുടെ ഭാഗമായി വിശ്വാസികൾ പ്രാർത്ഥനയിൽ ഒന്നുചേരുന്നത്. ക്രിസ്ത്യാനികൾക്ക് നേരെ കർശന നിയമനിർമ്മാണവുമായി ചൈന. മെയ് ഒന്ന് മുതൽ ദേശീയ സുരക്ഷയുടെ പേരിൽ പുതിയതായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം വിദേശ ക്രിസ്ത്യാനികൾക്ക് ഇനി ചൈനയിൽ പ്രസംഗിക്കുവാനോ സുവിശേഷം നൽകുവാനോ കഴിയില്ല. ചൈനയിലെ വിദേശികളെയാണ് നിയമങ്ങൾ പ്രത്യേകമായി ലക്ഷ്യമിടുന്നത്. ക്രിസ്ത്യൻ വിദേശികളെ ഔദ്യോഗികമായി നിരോധിച്ചിട്ടില്ലെങ്കിലും വിദേശ പൗരന്മാർ ഉൾപ്പെടുന്ന ഏതൊരു പരിപാടിയും പ്രസംഗം മുതൽ മതപരമായ ചടങ്ങുകൾ വരെ, മിഷണറിമാരുടെ സന്ദർശനങ്ങൾ വരെ നിയമപരമായി കണക്കാക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളുടെ അംഗീകാരം നേടണം. പ്രായോഗികമായി ഈ അനുമതികൾ അധികാരികൾ നൽകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ബൈബിളുകൾ ഉൾപ്പെടെയുള്ള മതപരമായ പുസ്തകങ്ങളുടെ പൊതു ഇറക്കുമതി ഉൾപ്പെടെ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ നാടുകടത്തപ്പെട്ടവർ, പരിക്കേറ്റവർ, മരിച്ചവർ എന്നിങ്ങനെയുള്ളവർ രണ്ട് രാജ്യങ്ങളിലുമുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നിരവധി നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്റർനെറ്റ് കണക്ഷൻ അടുത്തിടെ പുനഃസ്ഥാപിച്ചു. എന്നാൽ രാത്രിയിൽ വ്യോമ പ്രതിരോധം എക്കാലത്തേക്കാളും സജീവമാണ്. ഇവിടെ അഭയം തേടാൻ ഷെൽട്ടറുകളോ മിസൈലുകളുടെ അപകടത്തെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകുവാൻ സൈറണുകളോ ഇല്ലെന്ന് കർദിനാൾ വിവരിക്കുന്നു. ഇസ്രായേലി ബോംബാക്രമണത്തിന് ഇരയായ ഇറാന്റെ തലസ്ഥാനത്ത് നിന്ന് ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ച് ആറ് ദിവസത്തിന് ശേഷമാണ് കർദിനാളിന്റെ പ്രതികരണം. വത്തിക്കാൻ റേഡിയോ ഹബ് സന്ദർശന വേളയിൽ ആഗോള സമാധാനത്തിനും കാലാവസ്ഥാ പ്രവർത്തനത്തിനും ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. Santa Maria de Galeria transition സെന്ററിലേക്കുള്ള സന്ദർശനത്തിന്റെ സമാപനത്തിൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ സമാധാനത്തിനായുള്ള ഹൃദയംഗമായ അഭ്യർത്ഥന നടത്തിയത്. സംഘർഷത്താൽ തകർന്ന ലോകത്ത് വത്തിക്കാൻ റേഡിയോയുടെ നിലനിൽക്കുന്ന ദൗത്യത്തെയും പാപ്പ എടുത്തു പറഞ്ഞു. സമാധാനത്തിനായുള്ള ഈ അഭ്യർത്ഥന ഞാൻ പുതുക്കുവാൻ ആഗ്രഹിക്കുന്നു. ആയുധങ്ങളുടെ ഉപയോഗം ഒഴിവാക്കുവാൻ സാധ്യമായതെല്ലാം നാം ചെയ്യണമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. സർക്കാരിന്റെ ഉത്തരവാദിത്തം ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നതാണെന്ന് മറക്കരുതെന്ന് നൈജീരിയയിലെ ഗോപ്കോ രൂപതയുടെ ബിഷപ്പായ വില്യം അമൗ അവന്യു പറഞ്ഞു. നൈജീരിയൻ സർക്കാർ ബെനുവേ സംസ്ഥാനത്ത് നിരപരാധികളായ ജനങ്ങളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും അവസാനിപ്പിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിരവധി കുടുംബങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ദുരിതം അനുഭവിക്കുകയാണ്. നിരവധി ജനങ്ങൾ അത്യന്തം മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നു. നമുക്ക് വേണ്ടത് സമാധാനമാണ്. ഇനിയും നടപടികൾ സ്വീകരിക്കുവാൻ വൈകരുതെന്നും ബിഷപ്പ് വില്യം അമോവ് ഓർമ്മപ്പെടുത്തി. നൈജീരിയയിലെ ബെനു സ്റ്റേറ്റിൽ നടന്ന തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഏറെയും ക്രൈസ്തവരാണ്.
ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.